ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ഹൂറികൾ. അപ്പോ എല്ലാവരും ഇപ്പോൾ കളിയാക്കി ചോദിക്കാൻ തുടങ്ങി, ഹൂറികളുടെ മതം, ഹൂറികളുടെ മതം, ആ അവർക്ക് ഹൂറിയെ കിട്ടുമല്ലോ, അവർക്ക് ഹൂറിയെ കിട്ടുമല്ലോ, ഇങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാലും ഹൂറികളാണ്. എന്നാൽ ഇവിടെ ഇതാ പുതിയ ഒരു വിവാദം കേൾക്കുന്നു, ക്രിസ്ത്യാനികൾക്കും ഹൂറികളുണ്ടത്രേ. നോക്കാം.
ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ?
ആ ദൈവത്തിന് ദൈവം ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികൾ നേർവഴിയിലാണോ?
ചെകുത്താനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. ചെകുത്താനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, മനസ്സിലായോ?
ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികൾ നേർവഴിയിലാണോ? ദൈവം മനുഷ്യനാണ് ഭൂമിയിൽ പറഞ്ഞ നേർവഴിയിലാണോ?
ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്ന ദൈവമല്ല, ചെകുത്താനാണ്. ചെകുത്താന്റെ ആരാധകരാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ
ദൈവത്തിന് അമ്മ എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ നേർവഴിയിലാണോ?
വികാരം കൊള്ളാതെ മര്യാദയ്ക്ക് പറ, ഒന്നും മനസ്സിലായില്ല.
ദൈവത്തിന് അമ്മയും പുത്രനുണ്ടെന്ന് പറഞ്ഞ ക്രിസ്ത്യാനികൾ നേർവഴിയിലാണോ?
ദൈവത്തിലെ ദൈവം എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവമാണ്.
ആ ആ ദൈവത്തിന് പുത്രനുണ്ടോ?
ദൈവത്തെ ദൈവത്തെ പുത്രനായിട്ട് ജനിക്കണമെന്ന് തീരുമാനിച്ചാൽ ദൈവം പുത്രനായിട്ട് ജനിക്കും, പുത്രിയായിട്ട് ജനിക്കണമെന്ന് തീരുമാനിച്ചാൽ ദൈവം പുത്രിയായിട്ട് ജനിക്കും.
ആ മനുഷ്യ പുത്രനുണ്ടോ ദൈവത്തിന്?
മനസ്സിലായോ? അല്ലാതെ ദൈവം ബാർ നടത്തുന്ന അല്ലെങ്കിൽ ഹൂറികളുടെ എന്താ പിമ്പാകുന്ന ദൈവമല്ല.
തീർച്ചയായും നൂറ് നൂറ് ഊറികളാണ് ബൈബിളിൽ യേശു പറഞ്ഞത്.
മുഹമ്മദ്
നൂറ് ഊറികളാണ് യേശു പറഞ്ഞത്. മത്തായി പത്തൊമ്പത് ഇരുപത്തി ഒമ്പത്
നിങ്ങളുടെ ദൈവം
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഒരുപോലെ തന്നെയാണ്.
പ്രകാരം നൂറ് ഊറികൾ.
നിങ്ങളുടെ ദൈവം എന്ന് പറയുന്ന മുഹമ്മദാണ്, മനസ്സിലായോ? മുഹമ്മദാണ് ഈ പറഞ്ഞിരിക്കുന്നത് അള്ളാഹു, അല്ലാതെ വേറെ ആരുമല്ല. അതുപോലും മനസ്സിലാക്കാനുള്ള വിവരമില്ല. എന്നിട്ട്
ആ അതുപോലെ നിങ്ങളുടെ ദൈവം മദ്യം കൊടുത്ത കാര്യം നിങ്ങൾക്കറിയാം. ഒരു കല്യാണത്തിന് പോയിട്ട്
അതെ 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 എന്തെങ്കിലുമൊക്കെ എടുത്ത് വായത്തോന്നെ വിളിച്ചു പറയല്ലേ. മൊത്തം മത്തായി ഇരുപത് ഇരുപത്തി ഒമ്പതിൽ എന്ത് പറഞ്ഞു എന്ന് താങ്കൾ പറഞ്ഞു?
ഞാൻ മത്തായി പത്തൊമ്പത് ഇരുപത്തി ഒമ്പതില് നൂറ് ഊറിക ഊറികളാണ് യേശു ക്രിസ്തു പറഞ്ഞത്.
ഒന്ന് വായിക്കട്ടെ. അതെ, എടുത്ത് വായിക്ക്, ഒന്ന് എടുത്ത് വായിക്ക്, വായിക്ക്,
നൂറ് ഊറികൾ സ്വർഗത്തിൽ കിട്ടും. ആ വായിക്ക്,
മണ്ടത്തരം പിടിച്ചു.
വായിക്ക്, വായിക്ക്.
വായിക്ക് വായിക്ക് ധൈര്യം വായിക്ക്.
അത് താങ്കൾ റെഫറൻസ് പറയുമ്പോ ഞങ്ങൾ താങ്കൾ റെഫറൻസ് പറയുമ്പോ ഞങ്ങളല്ല വായിക്കല, ഒന്ന് വായിച്ചു വിടുന്ന് വിശദീകരിക്കും.
അന്യപ്പെട്ട വായിക്ക്, നിങ്ങൾ വായിക്ക്. ഞാനവിടെ ആരോപണം ഉന്നയിച്ചു? നിങ്ങൾ തെളിയിക്കാൻ അത് എല്ലാം തെളിയിക്കാൻ നിങ്ങൾ ബാധ്യതയാണ്.
എന്തിനാ എന്തിനാ? അല്ല, ആരോപണം ഉന്നയിച്ച ആളെ തെളിയിക്കണം.
തെളിയിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
ഇത്തരം മണ്ടത്തരം ഒന്നും പറയും. നിങ്ങളത് വായിക്കുന്നു.
ആരോപണം ഉന്നയിച്ച ആളെ തെളിയിക്കണം.
നിങ്ങൾ അയാൾ അല്ല അയാൾ പറഞ്ഞാൽ ഞാൻ മറുപടി കൊടുക്കും.
എടുക്ക്.
അയാൾ പറഞ്ഞു, എന്റെ സുഹൃത്തെ, ദൈവത്തെ പ്രതി നിങ്ങൾ കഴിച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഉപേക്ഷിച്ചാൽ, നിങ്ങൾ കുപ്പായം ഉപേക്ഷിച്ചാൽ, നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിച്ചാൽ എല്ലാം നിങ്ങൾക്ക് നൂറ് മടങ്ങായിട്ട് കിട്ടുന്നതാണ്. അത് മനസ്സിലായില്ലേ? ഇപ്പം സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തേക്കും നൂറ് എന്താ വസ്ത്രം കിട്ടുന്നതാണോ, അല്ലെ നൂറ് ഭാര്യയെ കിട്ടുന്നതാണോ? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള
അത് തന്നെയാണ് അതിന്റെ വ്യാ- വ്യാഖ്യാനം. നൂറ് ഭാര്യമാർ സ്വർഗത്തിൽ കിട്ടും തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വ്യാഖ്യാനം നിങ്ങൾ മലയാള തർജ്ജമ
വായിക്കട്ടെ.
അതിന് അങ്ങനെ
ചന്ദ്രബോധം ഒഴിവാക്കി കളഞ്ഞു.
കോൺസ്റ്റന്റൈൻ
ചന്ദ്രബോധം ഭാര്യ ഒഴിവാക്കിയതിന് പിന്നെ ചന്ദ്ര മലയാള തർജ്ജമ ഭാര്യ ഒഴിവാക്കിയത് പല പല തർജ്ജമ ഭാര്യയില്ല.
കോൺസ്റ്റന്റൈൻ ആ റെഫറൻസ് വായിക്കട്ടെ. കോൺസ്റ്റന്റൈൻ ആ റെഫറൻസ് ഞാൻ വായിക്കട്ടെ.
അപ്പൊ വായിക്കൂ വായിക്കൂ വായിക്കൂ.
ഫാദർ കേൾക്കുന്നില്ല, ഒന്നുകൂടെ പറയാമോ? മത്തായി പത്തൊമ്പതിന്റെ ഇരുപതാണോ?
അജയ് ബ്രദറെ, പുള്ളി വിഷയം മാറ്റി കൊണ്ടുപോവാനേ.
അല്ലല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് വായിക്കാം, കുഴപ്പമില്ല, നമുക്ക് വായിക്കാനേ. പത്തൊമ്പതിന്റെ ഇരുപതാണോ ഫാദർ പറയൂ.
പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് മത്തായി
ക്രിസ്ത്യാനികൾക്ക് ഹൂറികളുണ്ടോ എന്ന് നമുക്ക് നോക്കാലോ.
മതം വിട്ട എന്താ ശിക്ഷ എന്നുള്ള ടോപ്പിക്കിൽ ഇപ്പൊ മത്തായി വരുത്തി. എന്താണ് ഇമാരുടെ പരിപാടി? വിഷയം മാറ്റി കൊണ്ടുപോവാ, ആൾക്കാർ കേൾക്കരുത്.
അല്ല അല്ല അതിപ്പോ എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചു കൊച്ചിനും അറിയാം, കൊച്ചു പിള്ളേർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവന്മാര് വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ എന്താ നിങ്ങൾ എന്താ ഈ കോയമ്പത്തൂരിലെ ഫാറൂഖിനെ എന്തിന്റെ പേരിലാണ് കൊന്നത്? അത് സ്പേസിലായിരിക്കും.
അത് ഏതാ പറഞ്ഞ റെഫറൻസ് ഒന്നുകൂടെ പറയോ? മത്തായി പത്തൊമ്പത് ഇരുപതാണോ ഇരുപത്തി ഒമ്പതാണോ പറയൂ ഫാദറെ.
പത്തൊമ്പതിന് ഇരുപത്തി ഒൻപത്.
ഇരുപത്തി ഒമ്പത് ബ്രദറെ, ഇരുപത്തി ഒമ്പത്.
എന്റെ അജയ് ബ്രദർ, ഇതൊക്കെ മുഹമ്മദ് ഈസയുടെ ക്യാപ്സൂൾസ് ആണ്. ഈ ക്യാപ്സൂൾ കേട്ടിട്ട് വരുന്നത്.
അല്ല, നമ്മളെന്തിനാണ് പേടിച്ചു പോകുന്നത്? നമുക്ക് വായിക്കാലോ, നമുക്ക് ധൈര്യമായിട്ട് വായിക്കാലോ, പോണ്ടേ?
ഇല്ല, മത്തായി മത്തായി പത്തൊമ്പത് ഇരുപത്തൊമ്പത്.
അല്ല, അദ്ദേഹം പറഞ്ഞ മതി മതി, അജയ് മറുപടി അജയ് മറുപടി വരട്ടെ, അജയ് മറുപടി വരട്ടെ. അജയ് പറയൂ, നിങ്ങൾ പേടിക്കണം, ബോണൊക്കെ പേടിച്ചിട്ടാണ് ഇങ്ങനെ എന്താ ഉണ്ടാക്കുന്നത്.
ഏ
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഇതാ വായിക്കട്ടെ.
ഞാൻ ഇസ്ലാം അല്ല പേടിച്ചോ ഞാൻ ഞാൻ ഇസ്ലാം അല്ല പേടിച്ചോടാൻ വേണ്ടി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹൂറികളുടെ കിതാബൊന്നുമല്ലോ ഞങ്ങൾക്ക്.
അല്ല, ബോണുണ്ടെങ്കിൽ ഞാൻ പേടിക്കുന്നത് നൂറ് കോടിനെ കാണിച്ചാൽ നൂറ്
ദൈവം.
അല്ലാതെ ഇപ്പൊ നമുക്കിത് വായിച്ചു കൊടുക്കാന്നേ, വായിച്ചു കൊടുക്കുന്നേ.
അത് അത് തെളിയിക്കില്ല. നൂറ് കോടിനെ അവർക്ക് കാണിച്ചാൽ മതി.
ഞാൻ ഞാൻ
വായി
ആ
വേണമെങ്കിൽ അത് വായിച്ചു തരാം. എന്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ.
ഏജ് അല്ല, ഏജ് ഏജ് സംതിങ്. അജയ് മറുപടി വരട്ടെ, അജയ് മറുപടി വരട്ടെ, അജയ് മറുപടി അറിയോ?
ഞാൻ
ഞങ്ങൾക്ക്
മത്തായി പത്തൊമ്പത് ഇരുപത്തൊമ്പത് പറയൂ.
മിണ്ടാണ്ടിരിക്കെ, ബൈബിളാ വായിക്കുന്ന, മിണ്ടാണ്ടിരിക്കും അവിടെ.
ബൈബിളുള്ളത് എല്ലാവരും വായിച്ചാലും ഒന്ന് തന്നെ. ആര് വായിച്ചാലും ഒന്ന് തന്നെ. ആര് വായിച്ചാലും ഒന്ന് തന്നെയാണ്. വായിച്ചോളൂ.
ഏജ വായിക്കൂ, ഏജ ഏജ വായിക്കൂ.
എന്റെ നാമനിമിത്തം വീടുകളെയോ
ക്ലിയർ അല്ലല്ലോ, ക്ലിയർ അല്ലല്ലോ.
സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളയുന്നവന്, അതായത് പ്യൂർ കണക്ഷൻ ആയിരിക്കും കേട്ടോ. ക്ലിയർ ഉള്ള ഇതൊന്ന് വായിച്ചു കൊടുക്കുക ഇവർക്ക്. ഈ ഒരു ആവശ്യമില്ലാതെ കിടന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അല്ല ബ്രദർ, വായിച്ചോ വായിച്ചോ വായിച്ചോ.
ഏതാ കേക്കാവോ?
ആ കേൾക്കാം, ഇപ്പൊ കുഴപ്പമില്ല കുഴപ്പമില്ല.
കേക്കാവോ?
ആ, ഇടയ്ക്കൊരു ചെറിയ ട്രബിൾ വന്നു, എന്നാലും വായിച്ചോളൂ വായിച്ചോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ ക്ലബ് ഹൗസിലെ ഇടക്കാലം വെച്ചിട്ട് എനിക്ക് അനുഭവപ്പെട്ടതാ ക്രിസ്ത്യാനികൾക്ക് തീരെ ഒരു സഹിഷ്ണുതയില്ലായ്മ. നമ്മൾ സാധാരണ മുസ്ലിങ്ങളെയാണ് സഹിഷ്ണുതയില്ലാത്തവരെന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ വന്ന് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായ രൂപത്തിൽ മറുപടി പറയാൻ നിങ്ങൾ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? അവർക്ക് ചില സമയം സമയം കൊടുക്കില്ല, അവരെ അങ്ങ് മ്യൂട്ടാക്കും, അവരെ അങ്ങ് താഴെ ഇറക്കും. അവർക്ക് പറയാനുള്ളത് അവര് പറയട്ടെ. നിങ്ങൾക്ക് പറയാൻ മറുപടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് മറുപടി കൊടുക്കുക. അതല്ലാതെ എന്തിനാ അസഹിഷ്ണുത കാണിക്കുന്നത്?
ആ ഓക്കെ. എന്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടു കളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും.
പാട്ടാ പാട്ടാ.
ഓക്കെ, പ്യൂർ കണക്ഷൻ
ഞാൻ വായിക്കാം. മത്തായിയുടെ സുവിശേഷമാണ് പത്തൊൻപതിൽ ഇരുപത്തി ഒൻപതാണ് വായിക്കാൻ പറഞ്ഞത്. എന്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറു മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. ഇതാണ് അദ്ദേഹം പറഞ്ഞ വചനം. ഓക്കെ.
ഇവിടെ അതാ വിഷയം. അവൻ നിത്യജീവനെയും അവകാശമാക്കും. ഇതാ അതിൽ കിടക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല സഹോദരന്മാരെ, സഹോദരന്മാ
കേട്ടില്ലേ ഫാദർ? കേട്ടോ ഫാദർ? കേട്ടോ ഫാദർ? കേട്ടോ?
ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ?
കേട്ടു കേട്ടു.
ആ ഓക്കെ, ഞാൻ മറുപടി അറിയാം, മറുപടി അറിയാം, മറുപടി അറിയാം. ഏറ്റവും ഒന്നാമത് കിങ് ജെയിംസ് ബൈബിൾ ബൈബിളിലെ മലയാളം ഉണ്ട്, അതൊന്ന് വായിക്കേ.
എന്റെ സുഹൃത്തെ, തനിക്ക് നാണം വേണം, നാണം വേണം.
അതിൽ ഭാര്യ എന്നുണ്ട്. ഇവിടെ ഇവിടെ തന്ത്രപരമായിട്ട് ഭാര്യ ഒഴിവാക്കി കളഞ്ഞു.
താൻ പറഞ്ഞൊരു
ഇത് ഇത് സ്വർഗത്തിൽ കിട്ടുന്ന കാര്യമാണ്, സ്വർഗത്തിൽ കിട്ടുന്ന കാര്യമാണ് പറയുന്നത്.
നിങ്ങളിത് എവിടെ നിന്നാ കേട്ടത്? നിങ്ങളത് വായിക്കേ.
സ്വർഗത്തിൽ നൂറ് ഭാര്യമാരും കിട്ടുന്ന പറഞ്ഞിട്ടുണ്ട്.
നാണമെന്ന് പറഞ്ഞ വല്ല ഉളുപ്പുന്ന സംഭവം
അല്ല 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 സഹോദരന്മാരെ, ഏ, ഒരു ഒരു വാക്യം കൂടെ സഹോദരന്മാരെ, അത് ഒരു വളരെ വ്യക്തമായിട്ട് മർക്കോസിന്റെ സുവിശേഷത്തിലെ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒൻപത് മുപ്പത് വായിച്ചാൽ നമുക്കത് വ്യക്തമാണ്.
സ്വർഗത്തിൽ കിട്ടും എന്നുമില്ല.
അതിന് യേശു എന്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ
അല്ല, എന്റെ ചോദ്യം ഇതാണ്. നൂറുകണക്കിന് അപ്പന്മാരെ കിട്ടും, അമ്മമാരെ കിട്ടും, കൂടപ്പിറപ്പുകളെ കിട്ടും, മക്കളെ കിട്ടും. ഇത്രയും പേരെ കിട്ടിയിട്ട് അതിലൊന്നും വിഷമമില്ലാതെ നൂറ് ഭാര്യമാരെ കിട്ടുന്നതിൽ എന്തിനാണ് വിഷമം? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഈ നൂറ് ഭാര്യമാരോട് ചെലവഴിക്കാൻ ഇത്രയും നൂറുകണക്കിന് ആളുകളുള്ളപ്പോ എവിടെയാ സമയം? നൂറ് മാതാപിതാക്കളാണേ ജോഡി, മക്കളുമുണ്ട് നൂറു പേര്. ഇതിനിടയ്ക്ക് എവിടെ അതിനുള്ള സമയം? എന്നാൽ ഇസ്ലാമിൽ പറയുന്ന ഹൂറികൾ അങ്ങനെയാണോ? അതിനെയും ഇതിനെയും തമ്മിൽ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കട്ടെ. ഉം.
ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെ. അപ്പോ വരാനുള്ള ലോകത്തിൽ ഹൂറികളെ കൊടുക്കുമെന്നല്ല കർത്താവ് പറഞ്ഞത്. ഒരാൾ യേശുക്രിസ്തുവിന്റെ നിമിത്തമോ സുവിശേഷ നിമിത്തമോ ഈ ലോകത്തിൽ എന്തെങ്കിലും വിട്ടുകളഞ്ഞാൽ, അല്ലെങ്കിൽ അവന് വിട്ടുകളയേണ്ടതായിട്ട് വന്നാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ അവന് നൂറ് മടങ്ങ് വീടെന്ന് പറഞ്ഞാൽ ഒരു വീട് വിട്ടവന് നൂറ് വീട് കൊടുക്കുമെന്നുള്ള അർത്ഥത്തിലല്ല. എത്രയോ സഹോദരന്മാർ സുവിശേഷ നിമിത്തം സ്വന്തം വീടുകൾ വിട്ടുപോകേണ്ടി വന്നപ്പോൾ അവരെ ചേർത്തുകൊള്ളുവാൻ വിശ്വാസികളായ നൂറുകണക്കിന് കുടുംബങ്ങൾ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അപ്പോ യേശുക്രിസ്തുവിന്റെ നിമിത്തം എന്തെങ്കിലും ഒരാൾ ഈ ലോകത്തിൽ നഷ്ടപ്പെടുത്തിയാൽ
അല്ലേ? ഏ, അപ്പൊ യേശു കള്ളത്തരം പറഞ്ഞതാണോ?
സാധാ
സ്വർഗത്തിൽ നൂറ്
സാധാരണ ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കട്ടുമുറിക്കരുത്, മുന്നിലുള്ളത് വായിക്കണം, പുറകിലുള്ളത് വായിക്കണം, വചനം മൊത്തം വായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ബൈബിൾ വായിക്കാൻ ഒരു പക്ഷെ ഇപ്പോഴായിരിക്കും എനിക്ക് ആ ഒരു ഒരു അസുലഭ നിമിഷം ഉണ്ടായത്. പത്തൊമ്പതിൽ പത്തൊമ്പതിൽ പറയുന്നത് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ, മത്തായിയാണേ, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ, അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. പത്തൊമ്പതിൽ ഇരുപത് തൊട്ടടുത്ത വചനം, യൗവനക്കാരൻ അവനോട് ഇവയൊക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്തെന്ന് പറഞ്ഞു. അടുത്ത ഇരുപത്തൊന്ന്, പത്തൊമ്പതിൽ ഇരുപത്തിയൊന്ന്, യേശു അവനോട് സൽഗുണ പൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും വിശദീകരിക്കുന്നില്ല, കാരണം ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല.
നൂ- യേശു തന്നെയാ പറഞ്ഞത് സ്വർഗത്തിൽ നൂറ് ഭാര്യമാരെ കിട്ടുന്നെ യേശു പറഞ്ഞത്.
ഞങ്ങൾ
ആ ഭാര്യമാരെ കിട്ടൂലേ? യേശു യേശുവിനെതിരെ സംസാരിക്കരുത്, യേശുവിനെതിരെ സംസാരിക്കരുത്.
ഞങ്ങൾ ആരാ ഞങ്ങൾ ആരാധിക്കുന്നത് അള്ളാഹുവിനെ അല്ല, ഞങ്ങൾ ആരാധിക്കുന്നത് യേശുവിനെയാണ്. മാമാപ്പണി ചെയ്യുന്ന അള്ളാഹുവിനെ അല്ല ഞങ്ങൾ ആരാധിക്കുന്നത്, യേശു ക്രിസ്തുവിനെയാണ്.
അപ്പൊ ഇവിടെ യേശു പറഞ്ഞല്ലേ നൂറ് ഭാര്യമാരെ കിട്ടും, നൂറ് നൂറ് മടങ്ങെല്ലാം സ്വർഗത്തിൽ കിട്ടും, നൂറ് ഭാര്യമാരെ.
അള്ളാഹു ആണ്. അത് നിങ്ങൾക്കാ നിങ്ങൾക്കാ നിങ്ങൾ നിങ്ങൾ പൊട്ടിത്തെറിച്ച് നിങ്ങൾ പൊട്ടിത്തെറിച്ച് പത്ത് പേരെ കൊല്ലുമ്പോൾ നിങ്ങൾക്കാണ് ഹൂറികളെയൊക്കെ കിട്ടുന്നത്.
ഇപ്പൊ രണ്ടുപേരും വായിച്ചില്ലേ? രണ്ടുപേരും വായിച്ചില്ലേ?
ഞങ്ങൾ ആരും പൊട്ടിത്തെറിക്കാനോ കൊന്നുകളയാനോ ഹൂറികളെ കിട്ടാനോ ഇവിടെ ഒരു ക്രിസ്ത്യാനിയും ജീവിക്കുന്നില്ല. താങ്കൾ ഒരു കുറച്ചുകൂടെ ബക്കറ്റിൽ വൈറ്റ് വാഷ് വാങ്ങിച്ചു വെച്ച് അടിച്ചാൽ ഇസ്ലാം വെളുക്കത്തില്ല. കാരണം ബൈബിളോ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അതേസമയം നിങ്ങളുടെ ഖുർആൻ എത്രയോ വ്യക്തമായിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാരൊക്കെ രാഖി രാമാനം ഈ മയക്കും കെട്ടി വെച്ച് സ്വർഗത്തിലെ ഹൂറികളുടെ വർണ്ണന നടത്തുമ്പോൾ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ക്രിസ്ത്യ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പ്രസംഗകൻ എവിടെയെങ്കിലും സ്വർഗത്തിലുള്ള ഹൂറികളെ കുറിച്ചോ സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന ഭാര്യമാരെ കുറിച്ചോ പറഞ്ഞ ഒരൊറ്റ മെസ്സേജ്, ഒറ്റ കാര്യം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ പ്രത്യാശ അതല്ല. സ്വർഗത്തിൽ ചെന്നിട്ട് ഹൂറികളോ കാണുക എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രത്യാശ. ഞങ്ങളുടെ പ്രത്യാശ അവിടെ ചെല്ലുമ്പോൾ ക്രിസ്തുവിനെ കാണുക എന്നുള്ളതാണ്.
താങ്കൾ ഈ തക്കിയെ പറഞ്ഞു, താങ്കളുടെ ഈ I D തന്നെ എത്രയോ മോശത്വവും എത്രയോ വ്യാജവുമാണ് താങ്കളുടെ I D. എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വ്യാജം കാണിക്കുന്നത്?
മത്തായി വിനോദേ, മത്തായി മത്തായി പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് പ്രകാരം അവിടെ നൂറ് ഭാര്യമാർ കിട്ടുന്ന വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ബ്രദർ, എവിടെ- എവിടെ-
ഫാദർ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടെ പുള്ളി ഇദ്ദേഹത്തിന് ഒരു മറുപടി കൂടെ കൊടുക്കും.
പുള്ളി വിഷയം മാറ്റി കൊണ്ടുവാ, വിഷയം മാറ്റി കൊണ്ടുവാ, പുള്ളി വിഷയം
അതെ അതെ എന്നിട്ട് ഈ വിഷയം വേണം, എന്നിട്ട് ഈ വിഷയം
ഫാദറിനോട് സംശയം ചോദിക്കാനുണ്ട് കേട്ടോ ഫാദറെ.
ഒരു- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഫാദറെ, ആ, ഈ ബൈബിളിൽ തന്നെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, സ്വർഗത്തിൽ വിവാഹത്തിന് കൊടുക്കുന്നുമില്ല, എടുക്കുന്നുമില്ല, രണ്ടുമില്ല.
ഇല്ല.
പിന്നെ എനിക്ക് പ്യൂർ കണക്ഷനാണ്. എന്തായാലും ഒരു മൂന്ന് വർഷത്തേക്ക് ഈ അവസ്ഥ.
ഞാനത്
അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും സംസാരിക്കാൻ ക്ലബ് ഹൗസിൽ എനിക്കത് കേട്ടോണ്ടിരിക്കുന്ന കാര്യം അതാണ്. അതല്ല ഇതൊന്നും അറിഞ്ഞുകൂടാ.
അപ്പൊ സ്വർഗത്തിലൊന്നുമില്ല, സ്വർഗത്തിൽ ഭാര്യ ഒന്നുമില്ല.
ഇല്ല.
ഫാദറെ, ഈ ഈ മമ്മദ് കൊച്ചു ആമ്പിള്ളേരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേട്ടോ ശരിയാണോ?
അല്ലല്ല, ഇത് ഇതിനകത്ത് ഈ ഹൂറികൾ മാത്രമല്ലല്ലോ ഫാദറെ, ഹൂറികൾ
ഒന്ന് പറഞ്ഞു തീർന്നിട്ട് സംസാരിച്ചു തുടങ്ങി.
ഏ, ഫിലിപ്പിന്റെ സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, ഒരു മറിയത്തിനെ പീഡിപ്പിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട് ഫിലിപ്പിന്റെ സുവിശേഷത്തിൽ.
ഈ ഈ മമ്മദ് കൊച്ചു ആമ്പിള്ളേരെ പീഡിപ്പിച്ചു തുടങ്ങി എന്ന് പറഞ്ഞ കേട്ടോ ശരിയാണോ?
ഈ ഫാദർ എന്താ ഒന്നിന്ന് ഒന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് പറഞ്ഞാൽ അവിടെ ഉറച്ച് നിന്നിട്ട് അഡ്മിറ്റ് ചെയ്യാം.
നാളെ മത്തായി പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് നട്ടൊരു കാര്യം കൊണ്ട് മറുപടി ഇതാ. മത്തായി പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് പ്രകാരം ആ, നട്ടൊരു കാര്യം കൊണ്ട് മറുപടി ഇതാ അവിടെ.
ഇല്ല, മത്തായി ഇരുപത്തൊമ്പതൊക്കെ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് വായിച്ചു.
ആ വായിച്ച അവിടെ തെളിയിക്കുക ചെയ്തത്. അതിൽ ഭാര്യ നൈസായി ഒഴിവാക്കി.
അല്ല എങ്കിൽ അല്ല എങ്കിൽ താങ്കൾ വായിച്ചു അതിന്റെ അർത്ഥം പറയൂ. ഞങ്ങൾ അത്
തീർച്ചയായിട്ടും ഞാൻ- ഞാൻ നിങ്ങളോട് പറഞ്ഞ കിങ് കിങ് ജെയിംസ് ബൈബിൾ വായിക്കും, കിങ് ജെയിംസ് ജെയിംസ് ബൈബിൾ വായിക്കും.
ഏതവനാ തിരക്കിയത്? നട്ടലിന്റെ കാര്യം തിരക്കാറുണ്ട്. ഏതവനാ എവിടെ കടത്തി വിടാവോ? ഏതവനാ നട്ടലെ തിരക്കിയത്? അയ്യോ,
എന്റെ മച്ചാനെ,
നട്ടലെ തിരക്കിയത്
വേണ്ട മച്ചാനെ, കുട്ടികളെ അറിവില്ലായ്മയാണ്, ക്ഷമിക്കുക, അറിവില്ലായ്മ.
നട്ടലെ ആരാണ്ടൊക്കെ നട്ടലെ തിരക്കി വരുന്നവരുണ്ട്.
സഹോദരന്മാരെ.
അവനെ അവനെ ഇങ്ങോട്ട് കടത്തി വിടാവോ? ഏതവനാ?
സഹോദരന്മാരെ, നമ്മുടെ ടോപ്പിക്കോട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ഇവരെങ്ങനെ മാറ്റി പോകൊണ്ടിരിക്കും. കാരണം ഇവർക്കറിയാം.
ഒരു ചോദ്യത്തിൽ വേറൊരു ചോദ്യത്തിലേക്ക് ഏതെങ്കിലും ടോപ്പിക്കിൽ നിന്ന് സംസാരിക്കാം.
അതെ. കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ ടോപ്പിക്കിനോട് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക, അതാണ് നല്ലത്.
പറയൂ, ടോപ്പിക്കിൽ സംസാരിക്കാൻ പറയൂ. ഇത് മറ്റുള്ളവരെ സംശയം തീർക്കുന്ന വേദിയല്ല ഇത്.
അതാണ്, അതാണ്.
ടോപ്പിക്കിൽ പറയാൻ പറയൂ.
ടോപ്പിക്കിലെത്തെ.
അതായത് ഇസ്ലാമിലെ സ്വർഗത്തെക്കുറിച്ച്, ഇസ്ലാമിലെ ഹൂറി സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വേറെ ഒരു മതവിഭാഗത്തിലും ഹൂറികളുണ്ട് എന്ന് പറയുക. അവിടെ എവിടെ ഹൂറി? ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഹൂറികൾ എങ്ങനെയുള്ളതാണ്? മാറിടം തുടുത്ത സ്ത്രീകൾ. എന്നിട്ട് ഉസ്താദ് പറയുന്നുണ്ട്, ഇവിടെ തൊണ്ണൂറ് വയസ്സുള്ള പാത്തുമ്മാത്താത്ത അവിടെ എത്തുമ്പോൾ പതിനാറ് വയസ്സുകാരിയായിരിക്കും, മാറിടം ഇടിഞ്ഞു തൂങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വല്ലാതെ വർണ്ണിച്ചിട്ടാണ് പറയുന്നത്. തന്നെയുമല്ല, അവിടെയുള്ള ഹൂറികൾ ഭോഗിക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയവരാണ്. ഒരിക്കൽ അവരുമായി സമ്പർക്കം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു ഒടുക്കമുണ്ടാകുകയുമില്ല. മദ്യപ്പുഴയും ഹൂറികളും കള്ളിന്റെയും തേനിന്റെയും പുഴകളും ചെറിയ ബാലന്മാരും ഈ സ്വർഗത്തെ വ്യാഖ്യാനിക്കാൻ ആദ്യം നമ്മുടെ കണ്ണിലെ കോലെടുക്ക്, എന്നിട്ട് നമുക്ക് അപരന്റെ കണ്ണിലെ കരടെടുക്കാം. ഇത്രയും ഇസ്ലാം എയറിൽ നിൽക്കാനും വിമർശിക്കപ്പെടാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ പക്വതയില്ലാത്ത പ്രലോഭനങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, പ്രകോപനങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, വൈകാരികമായി മാത്രം പ്രതികരിക്കുന്ന, സഹിഷ്ണുത തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത, വിചാരമെന്തെന്നറിയാത്ത, വിവേകമെന്തെന്നറിയാത്ത, വൈകാരികമായി മാത്രം പ്രതികരിക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ പൗരോഹിത്യം ഉണ്ടാക്കി തീർത്തതായിരുന്നു ഇതെല്ലാം. അവരാദ്യം നമ്മുടെ മതപ്രമാണങ്ങളിൽ എന്തെല്ലാം വസ്തുതകൾ ഉണ്ടെങ്കിലും അതൊക്കെ ഒളിച്ചു മടച്ച് ഒടുക്കി വെച്ചിട്ട് അപരന്റെ മതപ്രമാണങ്ങൾ എടുത്ത് ചെകയാൻ തുടങ്ങി. അപ്പോൾ അപരന്മാർ നമ്മുടെ മതപ്രമാണങ്ങൾ പഠിക്കുകയും അതിലുള്ള വസ്തുതകൾ ഇങ്ങനെതാ പരിഹസിക്കുന്ന രൂപത്തിൽ അസഹിഷ്ണുതയോടുകൂടി വിളിച്ചു പറയുകയും പ്രവാചകനെ ഒരു ക്രാ കാമഭ്രാന്തനാണ് എന്ന് ക്ലബ് ഹൗസിലൂടെ അലറുകയും ചെയ്യുമ്പോൾ വൈകാരികമായി പ്രതികരിച്ചതുകൊണ്ട് അർത്ഥമില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. കാരണം ഇത്തരത്തിൽ വിമർശിക്കാനുള്ള വഴി വെട്ടിക്കൊടുത്തത് വിശ്വാസികളാണ്, പൗരോഹിത്യമാണ് വെട്ടിക്കൊടുത്തത്. എം എം അക്ബർ നയിച്ച മുസ്ലിം ക്രിസ്ത്യൻ സംവാദങ്ങളും അതുപോലെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ കീഴിലിറക്കിയ ധാരാളം പുസ്തകങ്ങളും ഇദ്ദേഹം ഉണ്ടാക്കിയ ചോദ്യോത്തര വേദികളുമൊക്കെ അപരന്റെ മതപ്രമാണങ്ങളെ ഹനിക്കുന്നതായിരുന്നു, അപരന്റെ മതപ്രമാണങ്ങളെ അനാവശ്യമായി വിമർശിക്കുന്നതായിരുന്നു. നമ്മുടെ മതപ്രമാണങ്ങളിൽ അങ്ങനെ വിമർശിക്കത്തക്ക രൂപത്തിൽ ഒന്നുമേ ഇല്ല എന്ന് വെല്ലുവിളിച്ചു. ഇന്ന് ഒരു ക്രിസ്ത്യാനി പുരോഹിതൻ സോഷ്യൽ മീഡിയയിൽ ഫോണും ലാപ്ടോപ്പും വെച്ച് തുറന്നിരുന്നപ്പോൾ നമ്മുടെ മതവികാരം കെട്ടുപോയി, നമ്മുടെ മതവികാരം വ്രണപ്പെട്ടു, നമ്മുടെ സഹിഷ്ണുത ഇല്ലാതായി. നമ്മൾ ഈ രൂപത്തിൽ പ്രതികരിക്കാൻ തുടങ്ങി. ഇതിനൊക്കെ വഴിവെട്ടിയത് നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ വിതച്ചത് നമ്മൾ കൊയ്ത് തന്നെ മതിയാകൂ. നന്ദി.